ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഈ കണ്ണിൻ്റെ ഭാഗത്തുള്ള ആ ഡാർക്ക് സർക്കിൾ പോവാനായിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും പോണില്ല പോണില്ല എന്നാണ്. അപ്പോൾ എല്ലാവരുടെ ഒരു വിചാരം എന്താണെന്നറിയോ, നമ്മൾ കുറേ നേരം ഫോൺ നോക്കിയിട്ടാണ് അങ്ങനെയൊക്കെ വരണേന്നാണ് എല്ലാവരുടെ ഒരു ധാരണ. പക്ഷേ അത് അതുകൊണ്ടല്ല കേട്ടോ നമുക്ക് കൂടുതൽ അങ്ങനെയൊക്കെ വരണത്. ഒരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. നമുക്ക് ഈ കണ്ണിൻ്റെ അകത്ത് ഈ വീർമതി ആയാലും അതെ, ഈ കറുപ്പ് നിറമായാലും അതെ, അതൊരു ദിവസത്തേക്ക് നമുക്ക് കുറഞ്ഞിട്ട് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് അത് ചിലർക്ക് അങ്ങനെ കൂടുതലായിട്ടൊക്കെ കാണുന്നുണ്ട്. സ്ഥിരമായിട്ടങ്ങനെ മാഞ്ഞു പോകണമെന്നില്ല. അത് ചിലപ്പോൾ ഒരു ദിവസത്തേക്ക് കുറച്ച് കുറവ് കാണിക്കും, ഇല്ലെങ്കിൽ നമുക്ക് കുറേ കൂടുതലായിട്ട് കാണിക്കും. അപ്പോൾ നമ്മളെപ്പോഴും പണ്ടുള്ളവരൊക്കെ ആയാലും ഇപ്പോഴായാലും എല്ലാവരും പറയണത് അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഉറക്കമില്ല, ഉറക്ക ഉറക്കമില്ലാണ്ട് ഫോൺ നോക്കി കിടന്നിട്ടാണ് ഈ കണ്ണിൻ്റെ അവിടെ ഈ കളറ് വരണേന്ന് പറയും. എന്ത് പറഞ്ഞാലും ഫോണിനാ കുറ്റം. അതാവട്ടെ. പിന്നെ പറയാം, നമുക്ക് കമ്പ്യൂട്ടർ നമ്മൾ കുറേ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഒരു പ്രശ്നം വരും. അപ്പോൾ ഇതെന്തുകൊണ്ടൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങളെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. ആരും എന്നെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാതിരിക്കുമ്പോഴേക്കും എന്നെ ആരോ കുറ്റം പറയുന്നുണ്ട്. മൂക്കൊക്കെ നല്ല കിരി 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 ഇങ്ങനെ കടിക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറവ് എന്തുകൊണ്ടൊക്കെയാണെന്നറിയോ? ഒന്നാമത്തെ കാര്യം ഉറക്കക്കുറവ്. പിന്നെ അത് നമ്മൾ ഉറങ്ങണമെന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഉറക്കം കിട്ടാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അല്ലാതെ ഫോൺ നോക്കി കിടന്നിട്ട് മാത്രമല്ല കേട്ടോ. ഞാനതിനൊന്നും ഒരാളെയും കുറ്റം പറയാൻ വരില്ല. ഉറക്കക്കുറവുണ്ട്. പിന്നെ നമ്മൾ ഈ കമ്പ്യൂട്ടർ, ഫോൺ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കിയിരിക്കുമ്പോൾ അവർക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരും. പിന്നെ പിന്നത്തെ എന്താണെന്നറിയോ, ഞാൻ അന്ന് ഒരിക്കൽ പറഞ്ഞില്ലേ അലർജിയുടെ കാര്യം. അങ്ങനെയുള്ളവർക്ക് ഈ കറുപ്പ് നിറം വരാനുള്ള സാധ്യത കൂടുതലാണ് കേട്ടോ. എനിക്കിവിടെ തുമ്മലിൻ്റെ ആ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് നം എനിക്ക് ഇവിടത്തേന് അത്രയ്ക്കില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് കണ്ണും കറുത്തിട്ടിരിക്കണ്ടേ. ഈ ഭാഗത്താണ് പോരാത്തതിന് ഈ ഭാ ഈ കണ്ണിന് എനിക്കിത്തിരി കാഴ്ചക്കുറവുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടിയാകുമ്പോൾ നമുക്ക് ഭയങ്കര സ്ട്രെസ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അലർജി അത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ വിരൽ എണ്ണം തെറ്റിപ്പോയി, മൂന്നെണ്ണമായി. പിന്നെ ബ്ലഡ് കുറവുണ്ടെങ്കിൽ അത് വരും. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബി പിയുടെ മരുന്ന് നമ്മൾ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ കറുപ്പ് നിറം വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഡാർക്ക് സർക്കിൾ വരുന്നത്. മാറാതെ ഇരിക്കണതും അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അങ്ങ ഈ ഇപ്പം ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ആർക്കൊക്കെയാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടുള്ളത് വെച്ച് കഴിഞ്ഞാൽ അവർക്കറിയാം ഇതിൻ്റെ പോവാത്തന്നെ. ആർക്കും ഈ കൺതടങ്ങളിൽ കറുപ്പ് വെച്ചിട്ടിരിക്കണമെന്ന് ഒരാഗ്രഹവും ഇല്ലാത്ത ആൾക്കാരാണ് അല്ലേ. നമ്മുടെ മുഖം കളർ വയ്ക്കുക, അതുപോലെ തന്നെ ഇവിടെ കറുപ്പ് നിറം വന്നു കഴിഞ്ഞാൽ അതൊരു വൃത്തികേട് തന്നെയാണല്ലേ. അപ്പം നം പക്ഷെ നമുക്ക് വരുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾക്ക് നമുക്ക് ഒന്നും കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമുക്കതൊക്കെ നമ്മുടെ രീതിയിലൊന്ന് മാറ്റിയെടുക്കാനായിട്ടാണ് നമുക്ക് ശ്രമിക്കേണ്ടത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈശ്വര, ഓ, തുമ്മാ വരണ്ടല്ലോ, നല്ല തുമ്മൽ വന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് പോയി. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ ഒരു യാത്രയുണ്ടായിരുന്നു. അവിടെ ആണെങ്കിൽ നല്ല കാറ്റാണ്. അപ്പം അതിൻ്റെ ആണെന്ന് തോന്നുന്നു. ഇന്നലെ അവിടെ വൈകിട്ടാകുമ്പോഴേക്കും, ഞങ്ങൾ കാലത്ത് ചെന്ന് വൈകിട്ടാകുമ്പോഴേക്കും തന്നെ എനിക്ക് തുമ്മലിൻ്റെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു. കാറ്റെന്ന് പറഞ്ഞാൽ അവിടെ ഫാൻ ഇടേണ്ട ഒരു കാര്യമില്ല, അത്രയും നല്ല ഭയങ്കര കാറ്റ്. അപ്പോൾ ആ പൊടിയും എല്ലാം കൂടി ആയപ്പോഴാണെന്ന് തോന്നുന്നു ഒരു കുറച്ചൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. പിന്നെ തുമ്മലങ്ങനെ വിട്ടുപോണ ആളൊന്നുമല്ല. ഒരു തണുപ്പോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ വരണതാണ് കേട്ടോ. അതൊന്നും ഞാൻ മൈൻഡാക്കാറൊന്നുമില്ല. തുമ്മും, മരുന്ന് കഴിക്കണ്ട, അത്രയേ ഉള്ളൂ. കുറച്ച് നേരം തുമ്മും, പിന്നെ ആ വഴിക്ക് പോവും. അത് നമ്മളാ ഹോമിയോ മരുന്ന് കഴിച്ചാൽ പിന്നെ അങ്ങനെ ഗുളിക കഴിക്കണ്ട. അങ്ങനെ ഇപ്പോഴത്തെ ഒരു ഘട്ടത്തിൽ എനിക്കങ്ങനെ വരുന്നില്ല. കുറച്ച് നേരം തുമ്മും, അത്രയേ ഉള്ളൂ. ആ പൊടി പോയി കിട്ടി കഴിഞ്ഞാൽ ആ പ്രശ്നം തീരും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടത് ധാരാളം വെള്ളം കുടിക്കണം. ഞാൻ ഏത് കാര്യം ചെയ്യായാലും നമ്മുടെ പാക്ക് ഇടായാലും ഞാൻ ഫസ്റ്റ് പറയുന്ന ഒരു കാര്യം ധാരാളം വെള്ളം കുടിക്കണം. അത് മസ്റ്റാണ് കേട്ടോ. അത് മസ്റ്റാണെന്ന് പറഞ്ഞാൽ മസ്റ്റാണ്. നമ്മൾ കുറേ പാക്കുകൾ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വെള്ളം കുടിക്കാതിരുന്നാൽ നമുക്കൊരു ഗുണം കിട്ടാൻ പോണില്ല. അപ്പോൾ ഫസ്റ്റ് വെള്ളം കുടിക്കണം. പിന്നെ ഇതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, തൊണ്ടയിലൊക്കെ ഭയങ്കര ഗിരിയിൽ പോയി. ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുക്കുമ്പറുണ്ടല്ലോ, ഇതിങ്ങനെ വട്ടനെ അരിഞ്ഞിട്ട് കണ്ണുമ്മ വെച്ച് കിടക്കുക. അത് നമ്മുടെ സൗകര്യത്തിന്. നമ്മൾ ഉച്ചയ്ക്ക് കിടക്കുകയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് നമ്മുടെ കണ്ണിനെ ഒരു തണുപ്പ് ഇപ്പം തന്നെ പിടിച്ചിട്ട് നമുക്ക് കണ്ണുമ്മ വയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു കൂളിങ്ങിൻ്റെ എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. ഇവിടുത്തെ ഈ ഡാർക്ക് കളറ് പോയി കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഉരുളക്കിഴങ്ങ് ഇതേപോലെ ഓവൽ ഷേപ്പിൽ വെച്ചിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കതും നമ്മുടെ കണ്ണിൻ്റെ അവിടുത്തെ കറുപ്പ് നിറം കുറയ്ക്കാനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണെന്ന് കഴിഞ്ഞാൽ കറ്റാർവാഴയുടെ ജെല്ലെടുക്കുക, അതിൽ കുറച്ച് തേൻ മിക്സ് ചെയ്യുക. ഒരു പത്ത് മിനിറ്റ് നേരം നമ്മുടെ കൺതടത്തിലിട്ടിട്ട് നല്ലപോലെ മസാജ് കൊടുക്കുക. പച്ചവെള്ളത്തിൽ കഴുകിക്കളയുക. പിന്നെ നെല്ലിക്കാപ്പൊടി തേനും കൂടിയിട്ട് കൺതടത്തിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ഈ കറുപ്പ് നിറം കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. പിന്നെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കുംബറിൻ്റെ ആ ജ്യൂസ് എടുത്തിട്ട് നമ്മൾ ഐസ് ക്യൂബ് പോലെ ആക്കിയിട്ട് ഇങ്ങനെ തുണിയിൽ വെച്ചിട്ട് കണ്ണിൻ്റെ അവിടെ മസാജ് കൊടുക്കുക. അപ്പോൾ കണ്ണിന് ക്ഷീണം വരുന്നത് എന്തുകൊണ്ടൊക്കെയാണെങ്കിൽ ഈ ഒരു പ്രശ്നങ്ങൾ ഇപ്പം ഞാൻ ഒരുവിധം കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മളെ ഏറ്റവും അധികം ബാധിക്കുന്നത് നമ്മുടെ കണ്ണിനെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഇപ്പോൾ ഒരു പനി വന്നു, നമ്മൾ നമ്മളൊരാളുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം കണ്ണുമ്മൽ കണ്ണിനാണല്ലോ ക്ഷീണം കാണിക്കുന്നത്. മുഖത്ത് നമുക്ക് ക്ഷീണം ഉണ്ടെങ്കിലും നമ്മുടെ കണ്ണൊക്കെ ഇങ്ങനെ തൂങ്ങി വല്ലാത്തൊരവസ്ഥയിലേക്ക് എത്താം അല്ലേ. അപ്പം നമുക്ക് അതൊക്കെയാണ് നമ്മുടെ, അതിപ്പോൾ നമുക്ക് നമ്മൾ ഫോൺ നോക്കിയിട്ടൊന്നും പറയാൻ പറ്റില്ല നമുക്ക്. അപ്പം നമുക്ക് പനിയുള്ളത് കൊണ്ട് എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ കണ്ണിനാണ് നമുക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അത് ഇന്ന കാരണങ്ങൾ കൊണ്ടാണെന്ന് മാത്രമല്ല, ഈ വക കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്തൊക്കെ ഒന്ന് സമാധാനപ്പെടുത്തി കൊടുത്തോളൂ കേട്ടോ. നിങ്ങൾക്ക് ഇത് നോക്കിയിട്ടൊന്നല്ല, അത് വിചാരിച്ചിട്ട് ഫോൺ നോക്കിയിരിക്കുമെന്ന് ഞാൻ എപ്പോഴും പറയില്ല കേട്ടോ. ഏഹ് മക്കളോടാണ്, കുഞ്ഞു മക്കളോട് അടുത്താണ് പറയണത്. ഫോൺ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണടിച്ച് പോകും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ് കേട്ടോ. പക്ഷേ കുറച്ച് മുതിർന്ന ആൾക്കാർക്കായാലും കമ്പ്യൂട്ടറൊക്കെ സ്ഥിരം ഉപയോഗിക്കുന്ന ആൾക്കാർക്കായാലും ഇപ്പോൾ ഓൺലൈനിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കായാലും ഒക്കെ വരണത് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ടാണ്. പിന്നെ ധാരാളം ഇലക്കറികൾ കഴിക്കുക, മുരിങ്ങയുടെ ഇലയൊക്കെ ആഴ്ചയിലൊരു വട്ടമൊക്കെ കഴിക്കാനായിട്ട് നോക്കുക. അതുപോലെ ക്യാരറ്റ്, ഇതൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. അപ്പോൾ ക്യാരറ്റ് കഴിക്കുക, മുരിങ്ങയുടെ ഇല കഴിക്കുക, ചീരയുടെ ഇല കഴിക്കുക, അങ്ങനെ ഇലവർഗ്ഗങ്ങൾ നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനുള്ളത് കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു ചെറുതായിട്ടൊരു പാക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഉണ്ടല്ലോ, ഒരു ചേട്ടനാണെന്ന് തോന്നുന്നു എനിക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ ഇരുന്നിട്ടാണ്, ഏ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ ലൈറ്റ് എന്ന് പറയുന്നത് ഇവിടെയാണ് എൻ്റെ ലൈറ്റ് ഇരിക്കുന്നത്. അതായത് നമ്മുടെ ഒരു ബൾബ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ വേറെ ബാക്കിൽ വേറെ ഇപ്പം കണ്ടോ, ഫോൺ തിരിച്ചു കഴിഞ്ഞപ്പോൾ നല്ല ലൈറ്റ് വന്നില്ലേ. പക്ഷെ നമ്മൾ കട്ട് ചെയ്ത് നമ്മൾ പാക്കൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമ്മൾ ഓരോ ഭാഗം ഈ ഡിം ലൈറ്റ് കത്തണ പോലെയാണ്. അപ്പോൾ ആളെൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് പുറത്ത് പോയിട്ടിരുന്ന് വീഡിയോ ചെയ്തുകൂടെയെന്ന്. പുറത്ത് പോയിട്ട് വീഡിയോ ചെയ്യണമെങ്കിൽ അതിനുള്ള സെറ്റിങ്സ് എൻ്റെ കയ്യിലില്ല. പിന്നെ ഒരു ചെറിയൊരു ഫോണിലാണ്, ഇപ്പോൾ ഈ കാണുന്ന ഫോണിലാണ് എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ എടുക്കണത്. എനിക്കിതിൻ്റെ വരുമാനം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ട് വേണം എനിക്ക് എൻ്റേതായ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി ചെയ്യാനായിട്ടും. അപ്പോൾ പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കണമെങ്കിൽ അവിടെ എനിക്കൊരാളുടെ സഹായം വേണം. ആ ഫോൺ പിടിച്ച് തരണമെങ്കിൽ സഹായം വേണം. ഇവിടെ മക്കൾ തന്നെ പറയും, അമ്മ രണ്ട് മിനിറ്റ് വായോ അഞ്ച് മിനിറ്റ് വായോ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയക്കാരുടെ കയ്യിൽ മൈക്ക് കിട്ടിയ അവസ്ഥയാണെന്ന് പറയണ അവർ പറഞ്ഞിരുന്നു. എവിടെ നിന്നൊക്കെയാ ഇങ്ങനെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണേ പറയാനായിട്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് എനിക്കിങ്ങനെ പറഞ്ഞു കൊടുക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. നമുക്കറിവുള്ള കാര്യങ്ങൾ നമ്മളിവിടെ ചെയ്യണ കാര്യങ്ങൾ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷമുള്ളൊരു കാര്യമാണ്. എടുത്ത് വെച്ചിട്ട് നമുക്ക് നമ്മൾ ചാമ്പി ഒന്നും സാധനം കൊണ്ടുപോകണില്ല. അപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് എന്നെക്കൊണ്ട് ഒരു ഉപകാരം ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്ത് കൊടുക്കണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ ചിലപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരുപാടിങ്ങനെ പറഞ്ഞു പോകും. അപ്പോൾ അവരുടെ കൈയൊക്കെ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് നേരമൊക്കെ ഈ ഫോണിങ്ങനെ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൈ ഓട്ടോമാറ്റിക് കഴയ്ക്കും. അപ്പോൾ അവരെന്നെ ഇടയ്ക്ക് അടി കൂടെ ഞോണ്ടും. അപ്പോൾ ഞാനൊന്ന് സ്റ്റോപ്പാക്കും. ഇതാണ് അവസ്ഥ. അപ്പം പുറത്ത് പോയിട്ട് വീഡിയോ എടുക്കണമെങ്കിൽ എനിക്കൊരാളുടെ സഹായം ആവശ്യമാണ്. അതിൻ്റെ ട്രൈപ്പോഡ് കാര്യങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. എനിക്കൊരിക്കൽ മോൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഫോൺ വെച്ച് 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 അറിയാമല്ലോ, അത് ഉപയോഗിക്കുന്നവർക്ക് അറിയാം, വെച്ച് വെച്ച് അത് പൊട്ടിപ്പോയി. ഇനിയും നമുക്ക് തന്നെ മേടിച്ചിട്ടൊക്കെ വേണം. പിന്നെ ഇവിടെ ഇവിടെ ഇരുന്നിട്ടാണ് ഇപ്പം ഞാൻ എടുക്കുന്നത്. ഇത് നമ്മൾ പുസ്തകങ്ങളാട്ടി വെച്ചിട്ട് ഒരു സ്റ്റാൻഡ് വെച്ചിട്ടൊക്കെയാണ് നമ്മളിപ്പോൾ ഫോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്തിട്ട് രണ്ടാമത് കയറ്റുമ്പോൾ ചിലപ്പോൾ ഡിം ലൈറ്റ് ആവണുണ്ട് കേട്ടോ. അതൊക്കെയാണ് നമുക്ക്, അല്ലാണ്ട് ഞാൻ പിന്നിലിരുന്നിട്ട് വേറെ ലൈറ്റ് ഇട്ടിട്ട് ഡിമ്മാക്കി ബ്രൈറ്റാക്കി ആ ഒരു പരിപാടി ഞാൻ ചെയ്യണില്ല. ചെയ്യണത് ജെന്യുവൻ ആയിട്ട് തന്നെയാണ് കേട്ടോ ഇവിടെ കാര്യങ്ങൾ ചെയ്ത് കാണിച്ചു തരുന്നതും. അപ്പോൾ എൻ്റെ പൊന്നു ചേട്ടാ, ഇതാണ് എൻ്റെ അവസ്ഥ, ഒന്ന് ക്ഷമിച്ചേക്കണേ കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാണ്ട് ഇവിടെ ഒരു വേറെ ഒരു ലൈറ്റും ഞാൻ ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ. പിന്നെ ആ പിന്നെ അങ്ങനെ അപ്പോൾ നമുക്ക് ഒരു ഒരു പാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പാക്കും ഒന്നും എനിക്കിട്ട് കാണിച്ചു തരാൻ പറ്റില്ല. ഒരൊറ്റ പാക്ക്, അതായത് നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലും സിമ്പിളാണ്. നമുക്ക് ഒന്നും കുറേ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഈ കറ്റാർവാഴയുടെ ജെല്ലും തേനും അത് ഒരു പാക്ക്. കറ്റാർവാഴയുടെ ജെല്ലിൻ്റെ കൂടെ കസ്തൂരി മഞ്ഞൾ, കസ്തൂരി മഞ്ഞൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ എന്ത് ചെയ്യായാലും പതുക്കെ ചെയ്യുക. പിന്നെ നെല്ലിക്കയുടെ നെല്ലിക്ക പൊടിയിൽ പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേൻ. തേൻ വിട്ടിട്ടൊരു കളിയില്ല എന്നുള്ളത് അറിയാലോ. അപ്പോൾ തേൻ, പിന്നെ നമുക്ക് തക്കാളിയുടെ നീരും നാരങ്ങ നീരും അതും നല്ലതാണ്. അതുപോലെ കുക്കുമ്പർ ജ്യൂസ്. ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആയില്ലേ? അപ്പോൾ നമ്മൾ ഒരു പാക്ക് മാത്രം നമ്മളിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ പറയണു, ഇന്നത്തെ ഒരു ദിവസം മാത്രം ഇട്ടിട്ട് നമ്മുടെ ഡാർക്ക് സർക്കിൾ പോവില്ല. നമ്മളെന്ത് ചെയ്യ കാര്യം ചെയ്യായാലും കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യണം കേട്ടോ. പിന്നെ ഇരുണ്ട നിറമുള്ള ആൾക്കാർ മുഖത്തൊക്കെ ചെയ്ത് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ചോദിച്ച ആളുടെ അടുത്ത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഇത് ഒരു ഇതൊരു പാക്കാണ്, നാച്ചുറലായിട്ടുള്ള ഒരു പാക്കാണ് നമ്മളിവിടെ ചെയ്യണത്. അതിന് നമുക്ക് ഒരു ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ക്രീമുകൾ ഇറക്കണവർക്ക്, ഡോക്ടേഴ്സിന്, അവർക്ക് വല്ല പണിയുണ്ടോ? അപ്പോൾ അത് തന്നെയല്ല, നമ്മളിപ്പോൾ ഒരു ക്രീം മേടിച്ച് തേച്ച് തന്നെ വിചാരിക്കാം. ഇപ്പോൾ വെളുക്കാനായിട്ട് ഇഷ്ടം പോലെ ക്രീമുകൾ നമുക്ക് പല കമ്പനികളുടെയും കിട്ടാനുണ്ട്. ഇപ്പോൾ ഒരു കാര്യമുണ്ട്, മറ്റേ എന്തോ ആ ഗ്ലൂട്ടോത്തയം, അത് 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 നമ്മൾ എടുക്കണമെങ്കിൽ കുറച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ബോഡി മൊത്തം ആ ഒരു കളറിലേക്ക് കളറിലേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതൊരു ദിവസം കൊണ്ട് വരണ മാറ്റമല്ല. അതിൻ്റെ ഗുളിക കഴിക്കായാലും നമ്മൾ ഇത്ര നാൾ കഴിക്കണമെന്നുണ്ട്. നല്ല വിലയുണ്ട്. ഇനി ഞാൻ മേടിച്ചിട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല. നമ്മളിവിടെ നാച്ചുറലായിട്ട് ചെയ്യണ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇരുണ്ട മുഖത്ത് കാണിക്കായാലും നമുക്കൊരു ദിവസം കൊണ്ട് നമുക്ക് വലിയ റിസൾട്ടൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ സ്ഥിരം നമ്മൾ ഏത് പാക്കാണോ ചെയ്യണത് അത് നമുക്ക് നമ്മുടെ സ്കിന്നിന് യോജിച്ച, ഇപ്പോൾ ഒരു ദിവസം നമ്മൾ കിട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റ് കളറും നല്ലൊരു ഗ്ലോയൊക്കെ തോന്നുകയാണെങ്കിൽ ആ ഒരു പാക്ക് നിങ്ങൾ സ്ഥിരം കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ബീട്രൂട്ട് ക്യാരറ്റൊക്കെ ജ്യൂസ് ഉണ്ടാക്കിയൊക്കെ കഴിക്കാം. ഇതൊക്കെയാണ് നമുക്കിവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് ഇരുണ്ടത് മുഖത്ത് കാണിക്കുമ്പോൾ നമ്മൾ ബ്യൂട്ടീഷ്യനല്ല ചെയ്യണത് വെളുപ്പിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഏ എനിക്ക് നിങ്ങളങ്ങനെ കമൻറ്റൊക്കെ ഇടുമ്പോഴാണ് ഇത് മറ്റുള്ളവർക്കും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റണത്. ഞാൻ പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളൂ, നെഗറ്റീവായിട്ട് ഒരു കാര്യം ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ ഒന്ന് രണ്ട് കമൻറ്റൊക്കെ എനിക്ക് അങ്ങനെ വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നല്ല സപ്പോർട്ടാണ്. അങ്ങനെ ചെയ്യ പറഞ്ഞവർക്കുള്ള മറുപടിയാണ്. വേറെ വിഷമം കൊണ്ടൊന്നുമില്ല, സന്തോഷമാണ്. നമ്മൾ സന്തോഷമല്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്താ കിട്ടാൻ. അപ്പോൾ നമ്മളിവിടെ ഒരു ഒരു തുണ്ടെടുത്തിട്ടുള്ളൂ കേട്ടോ, കറ്റാർവാഴയുടെ ജെല്ലൊരു തുണ്ടെടുത്തിട്ടുള്ളൂ. അതുപോലെ രണ്ടോ മൂന്നോ ഡ്രോപ്സ് തേനെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കൺതടങ്ങളിൽ തേച്ച് കൊടുക്കുക. അപ്പോൾ കൈ വൃത്തിയിൽ കഴുകിയിട്ട് വേണം ചെയ്യണമെങ്കിൽ. ഞാനിവിടെ ഇതൊക്കെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ മുൻപ് പറഞ്ഞിട്ടായിരുന്നു, നമ്മളൊക്കെ ഓൾറെഡി ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കണ്ണിൻ്റെ ഭാഗത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കറ്റാർവാഴയുടെ ജെല്ല് ഞാനപ്പോൾ അത് കുപ്പി നാശമായപ്പോൾ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൂളിങ് നമുക്ക് കിട്ടുന്നുണ്ട്. കുക്കുമ്പറൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങ് നിങ്ങൾ ഒരാഴ്ച വെച്ച് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. പിന്നെ അതുപോലെ തന്നെ ഉരുളൻകിഴങ്ങിൻ്റെ നീരിൽ ലേശം കാപ്പിപ്പൊടി, നൈസായിട്ടുള്ള കാപ്പിപ്പൊടി ആക്കി കൊടുത്തിട്ട് ഒന്ന് മസാജ് കൊടുക്കുകയാണെങ്കിൽ അത് നല്ലതാണ്. ഞാനിത് ഇങ്ങനെ റൗണ്ടിൽ വെച്ചിട്ട് മുറിക്കാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ മാത്രമല്ല ഇവിടെ ഉണ്ട് ഒരു കറുപ്പ് നിറം ഇല്ലേ, അത് കംപ്ലീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് ഉരുളൻകിഴങ്ങായാലും ഇതായാലും ഓവൽ ഷേപ്പിൽ മുറിക്കാൻ പറ്റും. ഇത് റൗണ്ടിൽ മുറിക്കാൻ പറ്റുള്ളൂ. ഉരുളൻകിഴങ്ങ് നമ്മൾ ഓവൽ ഷേപ്പിൽ മുറിച്ചിട്ട് വെക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ. ഇതിങ്ങനെ നമ്മൾ തേക്കുമ്പോൾ നല്ലപോലെ മസാജ് കൊടുക്കുക. വല്ലാതെ കണ്ണിനെ വേദനിപ്പിക്കരുത്. കണ്ണില്ലെങ്കിൽ നമുക്ക് മൊത്തത്തിൽ പോകട്ടാ. ഇതിപ്പോൾ ആകെ ഒരു തുണ്ടിൻ്റെ ആവശ്യമുള്ളൂ, ബാക്കി ഇത് അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇത് ഇത് ഒരു ചെപ്പിലാക്കിയിട്ട് എടുത്ത് വയ്ക്കുക. ഡെയിലി കിടക്കണേക്കാളും മുപ്പാട്, അല്ലെങ്കിൽ ഇപ്പോൾ തേനുള്ളത് കൊണ്ട് ഇനിയിപ്പോൾ കണ്ണുമ്മേ ഉറുമ്പ് വരുന്നു വരുമെന്ന് പേടിച്ചിട്ട് കിടക്കണ്ട. അപ്പോൾ അതിന് മുപ്പാട് തേച്ച് ഒന്ന് നമ്മൾ മസാജ് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകി കള തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ട്, ഐസ് വെള്ളത്തിലൊന്നല്ല, നമ്മുടെ സാധാ പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞിട്ട് കിടന്നോളൂ കേട്ടോ. കുറച്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ അതൊക്കെ മാറി കിട്ടും. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക, വെള്ളമൊക്കെ കുടിക്കുക. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്ത് റിസൾട്ട് കാണിക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ണിന് ചെറിയ രീതിയിൽ എക്സർസൈസുകൾ കൊടുക്കാൻ നോക്കുക. പിന്നെ നമ്മൾ പണ്ട് പറയില്ലേ, പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ നമ്മളിങ്ങനെ കണ്ണിനിങ്ങനെ വലിച്ച് ആക്കില്ലേ, അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമുക്ക് ഇവിടെ ഉണ്ടാവുന്ന ചുളിച്ചിൽ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കണ്ണിനൊക്കെ നല്ലൊരു ഭംഗിയൊക്കെ കിട്ടും. അതുപോലെ നമ്മുടെ പിരികം കാര്യങ്ങളൊക്കെ സെറ്റാക്കിയൊക്കെ വെക്കുക കേട്ടോ.
അപ്പോൾ കണ്ടോ, അടിപൊളിയായില്ലേ? അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഒന്ന് എനിക്കൊന്ന് ഒന്നേ ചെയ്ത് കാണിക്കാനായിട്ട് പറ്റുള്ളൂ. ആ ചെയ്യണത് നല്ല അടിപൊളിയായിട്ട് ചെയ്യാൻ നോക്കുക, തുടർച്ചയായിട്ട് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞാൻ അവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിന്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് നമ്മുടെ ചാനലിലോട്ട് ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വരുന്ന ആൾക്കാർക്ക് സബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷനൊക്കെ പിട്ട് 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 പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു അടുത്തേക്ക് ഇടുപിടിയായിട്ട് വരുന്നവരേക്കും തൊണ്ടങ്ങനെ കരിക്കര തന്നെ കടിക്കുന്നുണ്ട്. Bye bye.